മോനെ, ഇന്നേടാ അമ്മ മോന് തറവാട് എന്ന കഥയുടെ രണ്ടാം ഭാഗം പറഞ്ഞു തരാം, കേട്ടോ കണ്ണാ. അമ്മയുടെ പഴയ ടെലഗ്രാം ഗ്രൂപ്പ് അങ്ങ് ഡിലീറ്റായിപ്പോയി മോനെ. അമ്മ ഒരു പുതിയ ടെലഗ്രാം ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ടടാ. അതിൻ്റെ ലിങ്ക് അമ്മ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. മോൻ വേഗം പോയി അതൊന്ന് ജോയിൻ ചെയ്തേക്കണേടാ. അപ്പോൾ അമ്മ കഥ തുടരട്ടെ മോനെ. ഞാൻ കസേരയിലിരുന്നപ്പോൾ അമ്മ എൻ്റെ മുന്നിൽ നിന്ന് തലയിൽ എണ്ണ തേക്കാൻ തുടങ്ങി. അമ്മയുടെ ആ കരിക്കിൻ കുടങ്ങൾ അമ്മയുടെ അനക്കങ്ങൾക്കനുസരിച്ച് തുള്ളിക്കളിക്കുന്നത് കാണാം. എഴുന്നേറ്റ് നിൽക്ക് മോനെ, മേലെ കൂടി എണ്ണ തേക്കട്ടെ. ഞാൻ ദേഹത്തു കൂടി വേണോ അമ്മേ? വേണം, ഒന്ന് എണീക്ക് കണ്ണാ. ഞാൻ എഴുന്നേറ്റ് നിന്നപ്പോൾ അമ്മ എൻ്റെ തോളിലും നെഞ്ചത്തും എല്ലാം തേച്ചു. എനിക്ക് ഒരു കുളിര് കോരി ആ സമയം. അമ്മ, എന്താടാ ഒരു ഇളക്കം? ഇക്കിളിയാകുന്നു അമ്മേ. അയ്യടാ, ഒരു ഇക്കിളിക്കാരൻ. അമ്മ എൻ്റെ വയറിലൂടെ കൈയോടിച്ചപ്പോൾ ഞാൻ നിന്നു ചിരിച്ചു. പിന്നെ അമ്മ എൻ്റെ കക്ഷത്തും എണ്ണ തേച്ചു. ആ സമയം ഞാൻ പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. അമ്മ, ഈ ചെക്കൻ ഒന്ന് അനങ്ങാതെ നിൽക്ക് കണ്ണാ. ഞാൻ ചിരി സഹിച്ച് പിടിച്ചു നിന്നപ്പോൾ അമ്മ എൻ്റെ ദേഹമാസകലം എണ്ണയിട്ട് തന്നു. പിന്നെ അമ്മ എൻ്റെ മുന്നിലിരുന്ന് കാലിൽ എണ്ണയിടാൻ തുടങ്ങി. അമ്മ, മുണ്ട് ഒന്ന് മടക്കി കുത്ത് കണ്ണാ. ഞാൻ മുണ്ട് മടക്കി കുത്തുന്ന നേരത്താണ് ആ കാഴ്ച കണ്ടത്. കുന്തിച്ചിരിക്കുന്ന അമ്മയുടെ കാൽമുട്ട് അമ്മയുടെ ഒരു മാമ്പഴത്തിൽ അമർന്ന് അത് പുറത്തേക്ക് തുറിച്ചു നിൽക്കുന്നു. ഹോ, ആ കാഴ്ച എന്നിൽ അതുവരെ തോന്നാത്ത ഒരു വികാരമുണ്ടാക്കി. മുൻപും അതുപോലെ കണ്ടതാണ്. അല്ല, ഞാനതൊന്നും ശ്രദ്ധിച്ചിരുന്നില്ല, അതാണ് സത്യം. അമ്മയുടെ കൈ എൻ്റെ തുടയിൽ എണ്ണയിട്ട് തുടങ്ങിയപ്പോഴാണ് ഞാൻ മാറിടത്തിൽ നിന്നുള്ള നോട്ടം മാറ്റിയത്. പക്ഷേ വീണ്ടും വീണ്ടും എനിക്കത് നോക്കാൻ തോന്നി. അമ്മയുടെ കൈ എൻ്റെ തുടയിൽ എണ്ണയിട്ട് തുടങ്ങിയപ്പോഴാണ് ഞാൻ അമ്മയുടെ ചാലിൽ നിന്നുള്ള നോട്ടം മാറ്റിയത്. പക്ഷേ വീണ്ടും വീണ്ടും എനിക്കത് നോക്കാൻ തോന്നി.
എന്ത് ഭംഗിയാണ് അമ്മയുടെ ചാല് കാണാൻ. നല്ല പാലിൻ്റെ നിറം. ഞാൻ നോക്കിക്കൊണ്ട് തന്നെ നിന്നപ്പോൾ അമ്മ എൻ്റെ തുടയുടെ മേലെ വരെ കാലിൻ്റെ ഓടി വരെ എണ്ണയിട്ട് കഴിഞ്ഞിരുന്നു. എൻ്റെ കുഞ്ഞിനിൽ ഞാനൊരു അനക്കമറിഞ്ഞിരുന്നു. അമ്മ, കണ്ണാ, ഒന്ന് തിരിഞ്ഞു നിൽക്കടാ. എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞ അമ്മ ഞാൻ നോക്കുന്നത് ശരിക്കും കണ്ടു കാണും. അമ്മ, ആ മോനെ ഒന്ന് തിരിഞ്ഞു നിൽക്കടാ. ഞാൻ തിരിഞ്ഞു നിന്നപ്പോൾ അമ്മ എൻ്റെ കാലിൻ്റെ പിറകിലും എണ്ണ തേച്ച് തന്നു. അമ്മ, മോൻ പോയി കുളിപ്പുരയിൽ നിൽക്ക്, അമ്മ ചൂടുവെള്ളം എടുത്തു വരാം. മാറിൽ ഒരു മേൽമുണ്ടെടുത്ത് അമ്മ അടുക്കളയിലേക്ക് നടന്നു പോകുന്നത് ഞാനൊരു നിമിഷം നോക്കി നിന്നു. ആ അരയന്ന നട കാണാൻ എന്താ ഭംഗി. ഞാൻ ചെന്ന് കുളിപ്പുരയിൽ നിന്നു. കുറച്ച് കഴിഞ്ഞതും ഒരു കലത്തിൽ ചൂടുവെള്ളം കൊണ്ട് അമ്മ വന്നു. ഞാൻ, അമ്മേ, എന്നെ ഒന്ന് കുളിപ്പിച്ചതാ. അമ്മ, ആഹാ, മടിയായോ കള്ള? ആ അമ്മേ. അയ്യടാ, എൻ്റെ കുളി കഴിഞ്ഞതാ, അല്ലെങ്കിൽ കുളിപ്പിച്ച് തന്നേനെ നിന്നെ. ശോ, നേരത്തും കാലത്തും വരണം, എന്നാലേ അമ്മ കുളിപ്പിക്കൂ. ഇന്നെന്തായാലും മോൻ തന്നെ കുളിച്ചോ. എന്നാ ഇവിടെ നിൽക്കമ്മേ. മനസ്സിലായി, പേടിത്തൊണ്ടൻ. അമ്മേ, കളിയാക്കിയാ ഞാൻ കുളിക്കത്തില്ല കേട്ടോ. അയ്യോ ഇല്ല മോനെ, അമ്മ വെറുതെ പറഞ്ഞതല്ലേടാ. അമ്മ വാതിൽ ചാരി നിന്നു. ആ മുണ്ടിങ്ങ് തന്നോടാ, ഞാൻ അലക്കാനിടാം. വേണ്ട വേണ്ട, മുണ്ട് തന്ന അമ്മ അതും കൊണ്ടുപോകും, എന്നെ തനിച്ചാക്കും. അമ്മ, ഹോ, ഇങ്ങനെ ഒരു കുട്ടി. മുണ്ട് തായോ കണ്ണാ, ഞാൻ എങ്ങും പോണില്ല. ഞാൻ മുണ്ടഴിച്ച് അമ്മയ്ക്ക് വാതിലിൻ്റെ ഇടയിൽ കൂടി കൊടുത്തു. അമ്മ എന്നെ നോക്കി ഒരു കള്ള ചിരി ചിരിച്ച് നിന്നിരുന്നു. എന്നിട്ട് അമ്മ വാതിലടച്ചു. എന്തോ പന്തികേട് തോന്നി ഞാൻ പതിയെ വാതിൽ കുറച്ച് തുറന്നു നോക്കി. അപ്പോൾ അതാ അമ്മ പയ്യെ നടന്നു പോകുന്നു. അമ്മേ, എന്നെ പറ്റിക്കാൻ നോക്കണ്ട. അമ്മ ചിരിച്ച് വാതിലിൻ്റെ അവിടെ വന്നു നിന്നു. ഹോ, കള്ളൻ കണ്ടുപിടിച്ചല്ലേ. അമ്മ എങ്ങും പോണില്ലടാ, മോൻ പോയി കുളിച്ചോ. ഞാൻ വാതിൽ കുറച്ച് തുറന്ന് അമ്മയെ നോക്കി. പിന്നെ കുളിച്ചു തുടങ്ങി.
തോർത്തുമുണ്ട് ഉടുത്താണ് കുളി. ഇടയ്ക്ക് ഞാൻ എത്തി നോക്കും അമ്മ പോയോ എന്നറിയാൻ. അപ്പോൾ അമ്മ നാവ് നാവും കടിച്ച് എന്നെ എത്തി നോക്കും. അങ്ങനെ കുളിയും കഴിഞ്ഞ് പുറത്തിറങ്ങി വന്നപ്പോൾ അമ്മ അവിടെ ചുമരും ചാരി നിൽപ്പുണ്ട്. അമ്മ, ആഹാ, തോർത്താതെയാണോടാ വന്നത്? അല്ല, നല്ലോണം തോർത്തിയല്ലോ അമ്മേ. എന്നിട്ടാണോ തല നനഞ്ഞിരിക്കുന്നേ? അമ്മ എന്നെ അടുത്ത് നിർത്തി തല മേൽമുണ്ട് കൊണ്ട് തുടച്ചു തന്നു. അമ്മയുടെ ആ മാമ്പഴങ്ങൾക്കൊപ്പമേ എനിക്കുയരമുള്ളൂ. എൻ്റെ മുന്നിൽ അവ രണ്ടും ഇങ്ങനെ ഇളകിക്കൊണ്ടിരിക്കുന്നത് ഞാൻ അടുത്ത് കണ്ടു. പിന്നെ എൻ്റെ തലയിൽ അമ്മ രാസനാദിപ്പൊടിയിട്ട് ഒന്ന് ഊതിക്കളഞ്ഞു. എൻ്റെ നെറ്റിയിൽ ഒരു ഉമ്മയും തന്ന് അമ്മ എന്നെ റൂമിലേക്ക് കൊണ്ടുപോയി. അമ്മ, ഈ മുണ്ടെടുത്തോ മോനെ? ആ അമ്മേ. അപ്പോൾ ഷർട്ട് ഏതാ? ഇനി ഷർട്ടൊന്നും വേണ്ട, പിന്നെ ഈ കോണകമിട്ടോ. അയ്യേ, എനിക്ക് അത് വേണ്ടമ്മേ. എത്ര നാളായി ഞാൻ പറയുന്നത് ഇപ്പോഴത്തെ ആണുങ്ങളിടുന്ന പോലെ ഷഡ്ഡി മതിയെന്ന്. അയ്യടാ, ഒരു ആണ് വന്നേക്കുന്നു. ഇപ്പോൾ തൽക്കാലം ഇതേയുള്ളൂ. എന്നാ വേണ്ട, ഇതിടുമ്പോൾ ആകെ ചൂടാണ്. ആണോ? എവിടാ കണ്ണാ നിനക്ക് ചൂട്? അമ്മ ഒരു കള്ളച്ചിരിയാൽ എന്നെ നോക്കി. ഒന്ന് പോ അമ്മേ. എൻ്റെ നാണം കണ്ട് അമ്മ പൊട്ടിച്ചിരിച്ചു. നല്ല ഭംഗിയാണ് അമ്മ ചിരിക്കുന്നത് കാണാൻ. ചിരിക്കുമ്പോൾ ആ പല്ല് മുഴുവൻ മോണയോട് കൂടി പുറത്ത് കാണാം. കൂടെ നുണക്കുഴിയും. ഇടുന്നില്ലെങ്കിൽ വേണ്ട മോനെ. വായോ കുട്ടാ, അത്താഴം കാലമായി, കഴിക്കാം. അങ്ങനെ ഞങ്ങൾ അത്താഴം കഴിക്കാനിരുന്നു. നിലത്തിരുന്നാണ് കഴിക്കുന്നത്. അപ്പോഴാണ് അമ്മയുടെ പാദസരം കാലിലില്ല എന്ന് ഞാൻ കണ്ടത്. അമ്മേ, പാദസരം എവിടെയാ? ആ, അത് ഊരി വച്ചേക്കാം മോനെ. അതൊക്കെ ഇട്ടുകൂടെ അമ്മേ? ഓ, എന്തിനാ മോനെ, ഇവിടെ ഇങ്ങനെ നാല് ചുവരിനുള്ളിൽ കിടക്കുന്ന ഞാൻ എന്തിനാടാ അതൊക്കെ ഇടുന്നേ? ഇങ്ങനെ വെറും കാലോടെ കാണുമ്പോൾ ഒരു വിഷമമാ അമ്മേ. എനിക്ക് വേണ്ടി ഇടുമോ? ആ, മോന് കാണാനാണെങ്കിൽ അമ്മയിടാം. ആ അരഞ്ഞാണം കൂടി ഇട്ടോ. അതൊക്കെ ഇട്ട് കാണാൻ നല്ല ഭംഗിയാ അമ്മേ. അമ്മ എന്നെ ഒന്ന് നോക്കി. ആ മുഖത്ത് ചെറു പുഞ്ചിരിയുണ്ടായിരുന്നു. ആണോ? എൻ്റെ മോൻ ഇത്രയും എന്നെ ശ്രദ്ധിക്കുന്നു എന്ന് ഞാൻ അറിഞ്ഞില്ലടാ. ആ, ഞാനല്ലാതെ അമ്മയുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേറെ ആരാ ഉള്ളത്? അമ്മയപ്പോൾ എൻ്റെ കയ്യിൽ പിടിച്ചു. ആ കണ്ണുകൾ നിറയുന്നത് ഞാൻ കണ്ടു. ഞാൻ ഒരു കൈ കൊണ്ട് ആ കണ്ണ് തുടച്ചു കൊടുത്തു. അമ്മ എന്നെ നോക്കി ചിരിച്ച് പാതി വിടർന്ന ചുണ്ടുകൊണ്ട് എൻ്റെ കവിളിൽ ഒരുമ്മ തന്നപ്പോൾ ഒരു നനവ് കവിളിൽ കിട്ടി. ഇനി എന്തൊക്കെ ഇട്ട് കാണണം എന്നാ മോനാഗ്രഹം? അരഞ്ഞാണം കൂടി ഇട്ടാ മതി അമ്മേ. ഒരു വിധവയായ സ്ത്രീ അതൊക്കെ ഇട്ട് നിൽക്കുന്നത് കണ്ട ആളുകൾ പലതും പറയും മോനെ. അതിന് ആളുകളെ കാണിക്കാനിടേണ്ട, എനിക്ക് മാത്രം കണ്ടാ മതി അമ്മേ. ചെക്കൻ്റെ ഓരോ ആഗ്രഹങ്ങളെ ഞാനൊന്ന് ആലോചിക്കട്ടെടാ. അങ്ങനെ അത്താഴം കഴിഞ്ഞ് ഞങ്ങൾ കിടക്കാൻ പോയി. ഒരു റൂമിലാണ് ഞങ്ങൾ കിടക്കുന്നത്. കട്ടിൽ രണ്ടെണ്ണമുണ്ടെങ്കിലും ഞാൻ എൻ്റെ കട്ടിലിൽ ഇതുവരെ കിടന്നിട്ടില്ല. അമ്മയെ കെട്ടിപ്പിടിച്ച് ആ ചൂട് കെട്ടി ഉറങ്ങാനാണ് എനിക്കെന്നും ഇഷ്ടം. അമ്മയും എന്നെ മാറ്റി കിടത്താറില്ല. റൂമിൽ കയറിയ അമ്മ ലൈറ്റ് ഓഫാക്കി കിടാവിളക്ക് കത്തിക്കുന്ന നേരം ഞാൻ കട്ടിലിൽ കയറി കിടന്നു. കിടാവിളക്ക് രാത്രി മുഴുവൻ കത്തിച്ചു വെക്കുന്നത് ശീലമാണ്. എൻ്റെ ചെറുപ്പം മുതൽ ഒരു അരണ്ട വെളിച്ചമുണ്ടെങ്കിൽ മാത്രമേ ഞാൻ ഉറങ്ങൂ. വേറെയൊന്നുമല്ല, ഇരുട്ട് എനിക്ക് നല്ല പേടിയാണ്. അമ്മയപ്പോൾ ബ്ലൗസൂരി ഉള്ളിലെ കച്ച മാത്രമിട്ട് ജനലിൻ്റെ അടുത്ത് പുറത്തേക്ക് നോക്കി നിന്നു. കച്ച എന്നാൽ ഏകദേശം ബ്ലൗസ് പോലെയാണ്. കക്ഷവും തോളും മാത്രമേ അതിൽ കാണൂ. മാറിടങ്ങൾ അമ്മയുടെ മാമ്പഴങ്ങൾ മുഴുവനും പൊതിഞ്ഞു നിൽക്കുമതിൽ. പക്ഷേ മാമ്പഴങ്ങളുടെ നടുവിലെ ആ ചാലുണ്ടല്ലോ, കുറച്ച് കൂടുതൽ കാണാം. അതുപോലെ പിറകിൽ നിന്ന് നോക്കുമ്പോൾ ആ കച്ച കെട്ടിവെച്ച പുറം മുഴുവൻ കാണാം. ആ അമ്മയുടെ കച്ച കെട്ടുകൊണ്ട് പുറത്തെ മാംസം കുറച്ച് തുറിച്ചു നിൽക്കും.
കക്ഷത്തിൽ കുറച്ച് രോമമുണ്ട് അമ്മയ്ക്ക്. വിരിഞ്ഞ തോൾഭാഗത്ത് നിന്ന് ഒതുങ്ങിയിറങ്ങി കുഴിഞ്ഞു നിന്ന പുറത്തിന് അടിയിലായി ആ മുണ്ടിൻ്റെ ചുറ്റാണ്. കുറച്ച് വീതി കൂടിയ അമ്മയുടെ ഇടുപ്പിലെ കൊഴുപ്പിൽ കൂടിയാണ് മുണ്ട് ചുറ്റിവെച്ചേക്കുന്നത്. അവിടേക്കെത്തുമ്പോൾ ആ അരക്കെട്ട് വിരിഞ്ഞ് വിടർന്ന് തള്ളി നിൽക്കുന്ന അമ്മയുടെ പിന്നാമ്പുറങ്ങൾ രണ്ട് ഗോളങ്ങൾ പോലെ തോന്നും. അരക്കെട്ടിൽ നിന്ന് താഴേക്ക് പോകുന്തോറും അമ്മയുടെ കാലുകൾ ഒതുങ്ങി വരും. ജനലിൻ്റെ അഴിയിൽ രണ്ട് കൈയും കൊണ്ട് പിടിച്ച് നിന്ന് പുറത്തേക്ക് നോക്കി നിൽക്കുന്ന അമ്മ കൈ പിറകിലേക്ക് കൊണ്ടുവന്ന് മുടി വാരി കെട്ടിവെച്ചു. അമ്മയുടെ രണ്ട് കക്ഷത്തും രോമമുണ്ട്. ഈ നിൽപ്പ് എന്നും ഞാൻ കാണുന്ന കാഴ്ചയാണ്. അങ്ങനെ അമ്മ നിൽക്കുമ്പോൾ ഞാൻ താനേ ഉറങ്ങിപ്പോകും. പിന്നെ കാലത്ത് നോക്കുമ്പോൾ അമ്മയും ഞാനും കെട്ടിപ്പിടിച്ച് കിടക്കുന്നതാണ് സാധാരണയായി കാണാറ്. പക്ഷേ ഇന്ന് എനിക്ക് അമ്മ അങ്ങനെ നിന്നപ്പോൾ ഉറങ്ങാൻ തോന്നിയില്ല. കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോഴും അമ്മ അങ്ങനെ തന്നെ നിൽക്കുന്നു. ഞാൻ ചെന്ന് അമ്മയുടെ പിറകിൽ നിന്ന് വയറിൽ കൂടി കെട്ടിപ്പിടിച്ചു. ഒന്ന് ഞെട്ടിയ അമ്മ എന്നെ തിരിഞ്ഞു നോക്കി. കണ്ണാ, ഉറങ്ങിയില്ലേടാ? അമ്മ എന്താ ഉറങ്ങാത്തേ? കുറച്ചു നേരം കഴിയട്ടെ മോനെ. അമ്മയുടെ കച്ചയുടെ കെട്ടിൻ്റെ മാത്രം മറവുള്ള അമ്മയുടെ നഗ്നമായ പുറത്ത് എൻ്റെ നെഞ്ച് അമർന്നാണ് നിൽക്കുന്നത്. ആ നഗ്നമായ വയറിലാണ് എൻ്റെ രണ്ട് കൈയും ചുറ്റി പിടിച്ചിരിക്കുന്നത്. എന്ത് മിനുസമാണ് അമ്മയുടെ ശരീരത്തിന്! നല്ല പഞ്ഞിക്കെട്ട് പോലെയുണ്ട്. മുഖം പുറത്തമർത്തി നിന്നപ്പോൾ അമ്മ എന്നെ പിടിച്ച് സൈഡിൽ നിർത്തി. എന്നിട്ട് എൻ്റെ തോളിൽ കൂടി കൈയിട്ട് എന്നെ ചേർത്ത് നിർത്തി. അമ്മയുടെ കക്ഷത്തിലെ രോമങ്ങൾ എൻ്റെ തോളിൽ മുട്ടി നിന്നിരുന്നു. അത് കൊള്ളുമ്പോൾ അവിടെ ചെറിയ തണുപ്പ് തോന്നി. കക്ഷം വിയർത്ത് കാണും. മോനെ, ഈ കഥയുടെ ബാക്കിയേടാ അമ്മയെ ടെലഗ്രാം ഗ്രൂപ്പിലിടുവടാ. മോൻ അമ്മയുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തേക്കണേടാ. അമ്മ ആ കമൻറ്റ് ബോക്സിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ മോനെ, അമ്മയുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ.